ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ജ്യോതിസിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ പഞ്ചായത്തിലെ LP UP സ്കൂളുകളായ 10 സ്കൂളുകൾക്ക് ഔഷധോദ്യാനം നിർമ്മിച്ചു നൽകുകയുണ്ടായി. സ്കൂളിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ സ്കൂളിൻ്റെ ചുറ്റുപാടും ആകർഷണീയമായ ഒരു സ്ഥലത്ത് 25ഓളം വരുന്ന ഔഷധസസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. ഒരു നല്ല രൂപത്തിലുള്ള ഔഷധോദ്യാനമായി നിലനിർത്തുന്നതിനും വളർത്തുന്നതിനും അവയെ സ്കൂളിൻ്റെ ആകർഷകത്വം വർദ്ധിപ്പിക്കാനുള്ള ഒരു തോട്ടമായി നിലനിർത്താൻ, അതുപോലെ തന്നെ ഔഷധ ചെടികളെക്കുറിച്ച് അതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പഠിക്കാൻ എല്ലാം സഹായിക്കുന്ന രൂപത്തിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഓരോ ഔഷധ ചെടിയുടെയും പേരുകൾ അതാത് ചെടിയുടെ സമീപത്ത് തന്നെ ബോർഡുകളായി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രൂപത്തിൽ അത് ഫെൻസിങ് നടത്തി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ ചെടിയുടെ അടിയിലേക്കും വെള്ളം ഡ്രിപ്പ് ചെയ്ത് നനയ്ക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. 10 സ്കൂളിനും ഒരേ സമയം അതിൻ്റെ ആകർഷകത്വം വർദ്ധിപ്പിക്കാനും അതേസമയം കുട്ടികൾക്ക് ഈ ഔഷധച്ചെടികളെ നോക്കിക്കൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കാനും സഹായകമാകുന്ന രൂപത്തിലുള്ള ഔഷധോദ്യാനം ആണ് നിർമ്മിച്ചു നൽകിയത്. പഞ്ചായത്ത് തല ഔഷധോദ്യാന ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പട്ടാമ്പി MLA Shri Muhammad Muhsin നടത്തുകയുണ്ടായി. മൂലൂർക്കര സ്കൂളിലെ ഔഷധോദ്യാനമാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്. തദവസരത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രതി ഗോപാലകൃഷ്ണൻ, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് ശ്രീ TP Rajeesh അടക്കമുള്ള പഞ്ചായത്തിലെ ഭാരവാഹികൾ, ഭരണസമിതി അംഗങ്ങൾ, അതുപോലെ നാട്ടുകാർ, ജ്യോതിസ് പദ്ധതിയുടെ പ്രവർത്തകർ, രക്ഷിതാക്കൾ, കുട്ടികൾ എല്ലാവരും പങ്കെടുത്തിരുന്നു. എല്ലാ സ്കൂളിലും ഇതുപോലുള്ള ജനകീയ ഉദ്ഘാടനങ്ങൾ നടത്തിക്കൊണ്ട് ഔഷധോദ്യാനം എന്നുള്ള പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വിദ്യാർത്ഥികളിൽ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് അറിവ് വളർത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഔഷധോദ്യാനം പദ്ധതിക്ക് പാലക്കാട് ഓങ്ങല്ലൂരിൽ തുടക്കമായി. 1.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് 10 വിദ്യാലയങ്ങളിൽ പദ്ധതി നടപ്പാക്കുന്നത്.
പഠനത്തോടൊപ്പം പ്രകൃതിയെ അറിയാനും മനസ്സിലാക്കാനും ലക്ഷ്യമിട്ടാണ് വിദ്യാലയങ്ങളിൽ ഔഷധോദ്യാനം പദ്ധതി നടപ്പാക്കുന്നത്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ജ്യോതിസിന്റെ 10 വിദ്യാലയങ്ങളിലാണ് ആദ്യഘട്ടം പദ്ധതി നടത്തുന്നത്. 25 ഇനം സസ്യങ്ങളാണ് ഉദ്യാനത്തിലുള്ളത്. തുള്ളിനന സംവിധാനമാണ് അവലംബിച്ചിരിക്കുന്നത്. ഔഷധ സസ്യങ്ങളെപ്പറ്റിയും കൃഷിയെപ്പറ്റിയുമുള്ള പരിജ്ഞാനം കുട്ടികളിൽ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് പദ്ധതി പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. ന്യൂസ് 18 പാലക്കാട്.